നമുക്ക് സാമൂഹികമായിട്ട് ഒരുപാട് ആഘോഷങ്ങളുണ്ട്. നമ്മൾ ഓരോ ദിവസത്തിനും നമ്മൾ പലതിനുമായി നമ്മൾ സമയം ഇങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്യും. ജോലി, കുടുംബം, അങ്ങനെ പല കാര്യങ്ങൾക്കുമായി ഡെഡിക്കേറ്റ് ചെയ്യും. പക്ഷേ നമ്മൾ അവഗണിക്കുന്ന ഒരാളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ നമ്മൾ അവഗണിക്കുന്നുണ്ട്. എനിക്കായി ഒരു ദിവസം, ഒരു മീ ഡേ നമ്മൾ ആഴ്ചയിലോ അല്ലെ മാസത്തിലോ നമ്മൾ മാറ്റിവെക്കുക. ഒരു മീ ഡേ, അത് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ദിവസമാണ്. എങ്ങനെ നമുക്ക് ഈ ഒരു ദിവസത്തെ, എൻ്റേതായ ഒരു ദിവസത്തെ മീ ഡേ എങ്ങനെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം? ഈ ഒരു മീ ഡേ നമുക്ക് വീട്ടിനുള്ളിൽ ഇങ്ങനെ കുത്തിയിരിക്കാൻ വേണ്ടിയുള്ളതല്ല കേട്ടോ, പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഞാൻ പാർക്കിലേക്ക് ഇറങ്ങി. ഇവിടെ രണ്ട് സ്റ്റുഡൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തു. അവരുടെ നല്ല സോഷ്യലൈസേഷൻ ബോണ്ടിങ് ഉണ്ടാക്കി. നിങ്ങളുടെ കാരിയർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ബ്ലോ വീഡിയോ, യൂട്യൂബ് വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. എഡിറ്റ് ചെയ്ത് സമയം കളയാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ അവരുമായിട്ട് നല്ലൊരു സോഷ്യലൈസേഷൻ ചെയ്തു. മനസ്സിലായില്ലേ? അവരെ കൂടെ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും പിന്നെ വേണ്ടാന്ന് വെച്ചു, അവരോട് പഠിക്കാൻ വന്ന കുട്ടികളെ. അതാണ് നമ്മൾ സോഷ്യലൈസേഷൻ ചെയ്യാന്നുള്ളത്. നമുക്ക് ഒരുപാട് നമ്മളുടെ എനർജി വർദ്ധിപ്പിക്കാനും നമുക്ക് നല്ലൊരു സെലിബ്രേഷൻ മൂഡിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാനും സഹായിക്കും. അല്ലേ? നമ്മുടെ ജീവിതം പലതരം മാനസികാവസ്ഥകളിലൂടെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വിരഹിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതിനൊരു കടിഞ്ഞാണിടാൻ നമ്മൾ ശ്രമിക്കാറില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നമ്മളിപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മൾ നിരീക്ഷിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു ഉറക്കത്തിൻ്റെ ഒരു കുറവ് ഇപ്പം ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു ഉറക്കത്തിൻ്റെ ആവശ്യമുണ്ട്. ഇത്രയും കണ്ടൻറ്റ് ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ ഇന്നലെ ടാസ്കിൽ എഴുതി വെച്ചതുകൊണ്ട് അത് ഇവിടുന്ന് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക. അഞ്ചാമത്തെ കണ്ടൻറ്റാണ് ഇവിടുന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. റീൽസും അടക്കം ഒരു പത്തോ പതിനഞ്ചോ കണ്ടൻറ്റ് ഇവിടുന്ന് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ച് ആ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പം അഞ്ച് കണ്ടൻറ്റ് ഉണ്ടെങ്കിലും അഞ്ചിലും നിന്നും വ്യത്യസ്ത റീൽസാക്കി ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു പത്തിരുപത് കണ്ടൻറ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഇവിടുന്ന് പ്രിപ്പയർ ചെയ്യാമെന്നുള്ള ടാസ്ക് ഞാൻ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ജീവിതത്തിൽ ഹാപ്പിനെസ് നൽകുന്നൊരു കാര്യം കൂടിയാണത്. നമ്മളൊരു ടാസ്ക് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി വെക്കുക, അതിലൊരു ടിക്ക് ഇടുക, ഇത് പൂർത്തീകരിച്ചു എന്നുള്ളത് ഇങ്ങനെ ആ പൂർത്തീകരണം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടും. ഇപ്പം തന്നെ എൻ്റെ ടാസ്കിൽ ഞാൻ മുന്നോട്ട് കുതിക്കുമ്പം എനിക്കതൊരു ഹാപ്പിനെസ് നൽകുന്നുണ്ട്. മനസ്സിലായില്ലേ? അതിനെ ഓക്കെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അത് അത് വേറെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ നമ്മളുടെ ചിന്തകളെ ഒന്ന് നോട്ടീസ് ചെയ്യുക, നമ്മളുടെ ഫീലിങ്സ് എന്താണെന്നുള്ളത് നോട്ടീസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് അതിലെന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്നുള്ളത് അപ്പോഴാണ് നമുക്ക് അതിനൊന്ന് ആൾട്ടർ ചെയ്യാനുള്ളൊരു സൊല്യൂഷൻ അവിടെ ഉണ്ടാവുള്ളൂ. അതിന് വേണമെങ്കിൽ നമുക്ക് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാം. ഈ നിമിഷത്തിലെ ജീവിതം എങ്ങനെയാണ്, ഈ നിമിഷത്തിലുള്ള ചിന്തകൾ എന്താണ്, ഈ നിമിഷത്തിലുള്ള നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ നിരീക്ഷിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് അതൊന്ന് ഡൈവേർട്ട് ചെയ്യാം. അല്ലെങ്കിൽ യോഗ പോലത്തെ കാര്യങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ഒരു മീ ഡേയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കുറച്ചിങ്ങനെ എന്തെങ്കിലും ഡാൻസുകളൊക്കെ ചെയ്യാം. കുറച്ചിങ്ങനെ പോയിട്ട് വീട്ടിൽ പാട്ടൊക്കെ കേട്ടിട്ട് നന്നായി ഡാൻസൊക്കെ ചെയ്ത് കഴിയുമ്പം നമ്മളുടെ സ്ട്രെസ്സ് ഉണ്ടാക്കുന്ന ഡോപ്പമിൻ എന്ന ഹോർമോണിൻ്റെ അളവ് പറ്റ താഴോട്ട് പോവുകയും നമ്മുടെ സന്തോഷത്തിൻ്റെ ഹോർമോണിൻ്റെ അളവ് മുകളിലോട്ട് വരികയും ചെയ്യും. അപ്പോൾ എന്താവും, നമുക്ക് ആ ഒരു മീ ഡേ നമുക്ക് അതിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചിലപ്പം നമ്മൾ ഒരുപാട് ടാസ്കുകളും മറ്റേതും വിരഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം എന്താ, ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
അതും ഒരു മീ ഡേൻ്റെ സെലിബ്രേഷനാണ്. വേണമെങ്കിൽ നിങ്ങളിങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. വേണമെങ്കിൽ വെറുതെ കുറച്ച് നേരം എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും ടി വി ചാനൽ കണ്ടിരിക്കുക, വെറുതെ ഒരു കാരണവുമില്ലാതെ വെറുതെ കിടന്നുറങ്ങുക, മനസ്സിലായില്ലേ? എന്തെങ്കിലും എവിടേക്ക് ഒരു കുഞ്ഞ് വെറുതെ എന്തെങ്കിലും ആ ഊഞ്ഞാലാടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ദിവാസ്വപ്നം കണ്ടിരിക്കുക, ഒരു ഡേ ഡ്രീം കണ്ടിരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേറെ ഒരു കാര്യം, ഒരു അങ്ങനത്തെ ഒരു do nothing, ഒന്നും ചെയ്യാതെ അങ്ങനെ നിൽക്കുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ കാര്യങ്ങൾ നമ്മൾ സമ്മർദ്ദം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ അങ്ങ് ചെയ്തിട്ട് കുറച്ച് സമയം കളയുക. തീർച്ചയായിട്ടും ഒരു മീ ഡേ നമ്മുടെ മാനസികവും നമ്മുടെ നമ്മുടെ മാനസിക ആരോഗ്യം നിലനിർത്താനും നമ്മളെ എപ്പോഴും നല്ല എനർജറ്റിക്കായിട്ട് ഹാപ്പിയായി നിലനിർത്താനും നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ദിവസം തന്നെയാണ്.